ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്ത്യൻ ന്യൂമിസ്മാറ്റിക്സ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഗംഗാ സിംഗ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ ഹാഫ് പൈസ അച്ചടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ ഒരു കാലവർഷമാണ് കൊടുത്തിരിക്കുന്നത് തോന്നുന്നു. പക്ഷേ അത്രയും വർഷം ഇത് അച്ചടിക്കപ്പെട്ടിട്ടില്ല. ഒരു വർഷം മാത്രമാണ് അച്ചടിക്കപ്പെട്ടിട്ടുള്ളത്. വിക്ടോറിയ എംപ്രസിൻ്റെ പേരിലുള്ള ഹാഫ് പൈസ. ഈ ഒരു നാണയം, നാണയത്തിൻ്റെ മുഖപടം ഇതാണ്. മെറ്റൽ കോപ്പറാണ്. വെയിറ്റ് മൂന്ന് പോയിൻറ്റ് ഇരുപത്തിമൂന്ന് ഗ്രാമാണ്. സൈസ് ഇരുപത്തൊന്ന് എം എം ആണ്. ഷേപ്പ് സർക്കുലറാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ കോയിൻ ആയിരം രൂപയിൽ തുടങ്ങി പതിനായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനാണ്. റെയർ കോയിനാണ്. അടുത്തതായി ക്വാർട്ടർ അണ, വിക്ടോറിയ ഇംപ്രസിൻ്റെ തന്നെ പേരിലുള്ള വൺ ക്വാർട്ടർ അണ, അണയുടെ വിലവിവരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. മെറ്റൽ കോപ്പറാണ്. വെയിറ്റ് വന്ന് ആറ് പോയിൻറ്റ് മുപ്പത്തെട്ട് ഗ്രാമാണ്. സൈസ് ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് എം എം ആണ്. ഷേപ്പ് സർക്കുലറാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള ഈ കോയിൻ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങി ഏഴായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനാണ്. അടുത്തതായി മഹാരാജ മംഗൾ സിംഗ് ബഹദൂർ എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വിക്ടോറിയ എംപ്രസിൻ്റെ മുഖപടമുള്ള ഈ ഒരു നാണയത്തിൻ്റെ വിലവിവരങ്ങളിലേക്ക് വന്നാൽ വൺ റുപ്പിയാണ്. ഇതിൻ്റെ മെറ്റൽ സിൽവറാണ്. വെയിറ്റ് പതിനൊന്ന് പോയിൻറ്റ് അറുപത്താറ് ഗ്രാമാണ്. സൈസ് മുപ്പത്തൊന്ന് പോയിൻറ്റ് അഞ്ച് എം എം ആണ്. ഷേപ്പ് വന്ന് സർക്കുലറാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അച്ചടിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങൾക്ക് രണ്ടായിരം രൂപയിൽ തുടങ്ങി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ബാക്കിയുള്ളതെല്ലാം കൽക്കട്ടയിലാണ് മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് രണ്ടും ബോംബെയിൽ മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് മിൻറ്റ് മാർക്കോ ഐഡൻറ്റിറ്റിയോ ഒന്നും ഇതിന് ഇല്ല എന്നാണ് ബുക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് അച്ചടിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയിൽ തുടങ്ങി ഒൻപതിനായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. അടുത്തതായി Dewa state rulers senior branch S B Krishnaji second രണ്ടാമൻ്റെ ആയിരത്തി എണ്ണൂറ്റി അറുപത് പോയിൻറ്റ് തൊണ്ണൂറ്റൊൻപത് വരെയുള്ള junior branch branch J B Narayana Rao ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് തൊണ്ണൂറ്റി രണ്ട്.
അതും വിക്ടോറിയ എംപ്രസിൻ്റെ പേരിലുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ സീനിയർ ബ്രാഞ്ച് അച്ചടിച്ചിട്ടുള്ളത് കോയിനുകൾ, രണ്ട് കോയിനും റയർ കോയിനുകളാണ്. കൽക്കട്ടയിലാണ് മിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ അച്ചടിച്ചിട്ടുള്ള സീനിയർ ബ്രാഞ്ച് സീനിയർ ബ്രാഞ്ചിൻ്റെ പേരിൽ അച്ചടിച്ചിട്ടുള്ള നാണയങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ തുടങ്ങി പതിനെണ്ണായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. സോറി, മെറ്റൽ കോപ്പറാണ്. വെയിറ്റ് രണ്ട് പോയിൻറ്റ് പതിനാറ് ഗ്രാമാണ്. സൈസ് പതിനെട്ട് എം എം ആണ്. ഷേപ്പ് സർക്കുലറാണ്. അടുത്തതായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ തന്നെ ജൂനിയർ ബ്രാഞ്ച് അച്ചടിച്ചിട്ടുള്ള നാണയത്തിന് അയ്യായിരം രൂപയിൽ തുടങ്ങി നാൽപ്പത്തി മൂവായിരം രൂപ വരെ വിലമതിക്കുന്ന കോയിനുകളാണ്. ഇതിൻ്റെ തുടക്കം വീഡിയോയായി അടുത്ത വീഡിയോ ഈ ക്വാർട്ടർ നാണയിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.